സ്നേഹമുള്ളവരെ, ഒരിക്കൽ കൂടി ക്രിസ്മസ് ആഗതമാകുന്നു. ദൈവം മനുഷ്യരൂപത്തിൽ മണ്ണിൽ അവതരിച്ചതിൻ്റെ വിശുദ്ധ സ്മരണകൾ ഉണർത്തുന്ന ക്രിസ്മസ്. നമ്മുടെ മനസ്സിൽ വരുന്ന ചിത്രം പുൽക്കൂട്. മിസ്റ്റർ ഫ്രാൻസിസ് അസീസി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ലോകത്തിൽ ആദ്യത്തെ പുൽക്കൂട് ഉണ്ടാക്കി. എണ്ണൂറാം വർഷമാണ്. പരിശുദ്ധ പിതാവ് ഈ വർഷം പുൽക്കൂട് മനോഹരമാക്കണമെന്നും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രാർത്ഥിക്കുന്നവർക്കുള്ള ദണ്ഡവിമോചനത്തെക്കുറിച്ചുമൊക്കെ ആഹ്വാനം ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടം. യേശു പിറന്നത് മനുഷ്യരൂപത്തിലാണല്ലോ. അപ്പം ആ രൂപത്തിൽ മനുഷ്യനെ കാണുക, ദൈവത്തെ മനുഷ്യൻ കാണുവാൻ ക്രിസ്മസ്. ആദ്യത്തെ പിറവിയുടെ രാത്രിയിലേക്ക് തിരിച്ചു നടത്തുന്ന ഒരു ക്രിസ്മസ്. പുൽക്കൂടിൻ്റെ ആ ലാളിത്യവും പുൽക്കൂടിൻ്റെ ആ സുഗന്ധവും പുൽക്കൂടിൻ്റെ ആ സ്നേഹവും നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ സൂക്ഷിക്കണമെന്ന് മനുഷ്യനായി അവതരിച്ച, സ്വയം ശൂന്യവൽക്കരിച്ച ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു. പുൽക്കൂടിൽ നമ്മുടെ ചിന്ത പോകുന്നത് പുൽക്കൂടിനോട് ചേർന്ന് ഒരു നക്ഷത്രത്തിലേക്കാണ്. നക്ഷത്രം പൗരസ്ത്യദേശത്തെ ജ്ഞാനികൾക്ക് യേശുവിലേക്ക് വഴി കാണിച്ചു. ഒരു കൊച്ചു ജന്മമാ നമ്മുടെ ജന്മം, ഒരു ചെറിയ ജീവിതകാലമാണ്. ആ ജീവിതകാലം കൊണ്ട് മറ്റുള്ളവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ എനിക്ക് കഴിയണം. ആരെയും അകറ്റരുത്. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ വിശുദ്ധ കുർബാന വഴി, വേദപാഠ പഠനം വഴി, വിശുദ്ധ ബൈബിൾ ധ്യാനം വഴി, ജപമാല വഴി, യാമപ്രാർത്ഥന വഴി കുഞ്ഞുങ്ങളെ ഈശോയിലേക്ക് നയിക്കണം. വൈദികരും സിസ്റ്റേഴ്സും ജീവിത ലാളിത്യവും ജീവിത മാതൃകയും വഴി ജനത്തെ ദൈവത്തിലേക്ക് നയിക്കണം. ആരെയെങ്കിലും ദൈവത്തിലേക്ക് നയിക്കാൻ പറ്റിയാൽ എൻ്റെ ജീവിതം തിളങ്ങുന്ന അർത്ഥപൂർണമായ നക്ഷത്രമായി മാറും. നക്ഷത്രമാകാൻ വിളിക്കുന്നു. നക്ഷത്രത്തിൻ്റെ ഇംഗ്ലീഷ് വാക്ക് സ്റ്റാർ എന്നാണ്. ഇന്ന് സ്റ്റാർ എന്ന് പറഞ്ഞാൽ film star, T V star, football star, cricket star, ഈ സ്റ്റാറുകളെ നമുക്കറിയത്തുള്ളൂ. ഇതിനപ്പുറത്തൊരു സ്റ്റാറുണ്ട്, ദൈവത്തിലേക്ക് നയിക്കുന്ന സ്റ്റാർ. ആ സ്റ്റാറാകാൻ, സ്റ്റാറുകളാകാൻ ദൈവം നമ്മളെ വിളിക്കുന്നു. പുൽക്കൂട്ടിൽ ഉണ്ണിയേശുവിനെ കണ്ട് ആരാധിച്ച മൂന്ന് രാജാക്കന്മാർ മറ്റൊരു വഴിയെ പോയി എന്ന് തിരുവചനം എടുത്തു പറയുന്നു.
ക്രിസ്മസ് അർത്ഥപൂർണമാകണമെങ്കിൽ വഴികൾ മാറണം. പിണക്കമുള്ള ഒരാൾ ആ പിണക്കത്തോടെ പുൽക്കൂടി വന്നിട്ട് ആ പിണക്കം കളയാതെ പോയാൽ മറ്റൊരു വഴിയെ പോയ ആളല്ല, പഴയ വഴിയെ പോകുന്ന ആളാണ്. ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കുവാനാണ് ഭാഗ്യവാനായ പൗലോസ് ശ്ലീഹ ആഹ്വാനം ചെയ്യുക. കോപവുമായി വരുന്നയാൾ അല്പം കൂടി ക്ഷമയോടെ മടങ്ങണം. സ്വത്തിനോടുള്ള ആർത്തിയായി വരുന്നയാൾ അല്പം കൂടെ ആർത്തിയില്ലാതെ മടങ്ങണം. ഒരുപാട് ആസക്തിയുള്ളയാൾ അതിൽ നിന്നും മോചനം നേടിയ മനുഷ്യനായി മാറണം. എടുത്തുചാട്ടമുള്ളയാൾ ആത്മസംയമനത്തോടെ പോകണം. അതാണ് മറ്റൊരു വഴിയെ പോവുക. അപ്പോൾ ഈ ക്രിസ്മസിൽ പുൽക്കൂടിലെ ലാളിത്യം കുടുംബത്തിൽ, വ്യക്തിജീവിതത്തിൽ സൂക്ഷിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ജീവിതത്തെ ഒരു നക്ഷത്രമാക്കി മറ്റുള്ളവരെ ദൈവത്തിലേക്ക് നയിക്കുന്ന വ്യക്തിത്വങ്ങളായി നമുക്ക് മാറാം. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും തെറ്റിപ്പോയ വഴികളെ ഉപേക്ഷിച്ച് നന്മയുടെ ശരിയായ ദിശയിലേക്ക് നമുക്ക് നടക്കാം. അപ്പോൾ ദൈവം മനുഷ്യനായി പിറന്നതിൻ്റെ അർത്ഥവും ലക്ഷ്യവും നമ്മളിലൂടെ പൂർത്തീകരിക്കപ്പെടും. എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസിൻ്റെ ആനന്ദവും പെരുത്തിരുനാളിൻ്റെ ആഹ്ലാദവും ആത്മാർത്ഥമായി നേരുന്നു. മാലാഖമാരോട് ചേർന്ന് നമുക്കും പറയാം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ആമേൻ. ഹല്ലേലൂയ.